നമസ്കാരം. ഹിന്ദു എന്ന പേര് തന്നെ വന്നത് ആ നദിയിൽ നിന്നാണ്. ലോകത്തിലെ ഏറ്റവും പുരാതനമായ സംസ്കാരം പിറന്ന മൊഹഞ്ചദാരോ ഈ നദീതടത്തിലായിരുന്നു. പടിഞ്ഞാറോട്ടൊഴുകി അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദിയും ഇതാണ്. സംസ്കാരങ്ങളും ചരിത്രവും കാത്തു കെട്ടിക്കിടക്കയാണ് ഈ നദീതീരത്ത്. അതാണ് സിന്ധു നദി. ഇന്ത്യക്കാരുടെ പുണ്യനദിയായ ഇത് പാകിസ്ഥാന്റെ ജീവനാഡിയാണ്. ദയയും ദാക്ഷിണ്യവുമില്ലാതെ ഒളിഞ്ഞും മറഞ്ഞും വേഷം മാറിയും ഇന്ത്യ തൊട്ട പാകിസ്ഥാന് ആദ്യ പ്രഹരം നൽകിയത് ആ ജീവനാഡിയുടെ പ്രവർത്തനം ഇല്ലാതാക്കിയാണ്. പാകിസ്ഥാനെ ജലയുദ്ധത്തിലൂടെ തകർക്കാൻ ഭാരതം ഒരുങ്ങിക്കഴിഞ്ഞു. ടിബറ്റിലെ മാനസ സരോവറിന് അടുത്തുള്ള ബൊഗാർച്ചു ഗ്ലേഷ്യറിൽ നിന്ന് ഉത്ഭവിച്ച ജമ്മു കാശ്മീരിലെ ലേ പട്ടണത്തെ ചുറ്റി പടിഞ്ഞാറോട്ട് ഒഴുകി പാകിസ്ഥാനിലേക്ക് കയറി ആകെ മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററുകളോളം ഒഴുകിയ ശേഷം കറാച്ചിക്കടുത്ത അറബിക്കടലിൽ പതിക്കുമ്പോൾ ജനകോടികൾക്കാണ് സിന്ധു നദി കുടിവെള്ളം നൽകുന്നത്. അതിന്റെ ഫലഭൂയിഷ്ടമായ മണ്ണിൽ കൃഷിയിറക്കിയും ജീവിക്കുന്നതും കോടികൾ തന്നെ. ആകെയുള്ള മൂവായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററിലെ യാത്രക്കിടയിൽ സിന്ധു വെറും എഴുന്നൂറ്റി ഒൻപത് കിലോമീറ്ററാണ് ഇന്ത്യയിലൂടെ ഒഴുകുന്നത്. അതും പൂർണ്ണമായി ജമ്മു കാശ്മീർ സംസ്ഥാനത്തിലൂടെയാണ്. ബാക്കിയുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ അത് ഒഴുകുന്നത് പാക് മണ്ണിലൂടെയാണ്. അതാണ് ഈ നദിയുടെ ചരിത്ര പ്രാധാന്യവും. ഇത് രണ്ടു പേർക്കുമുള്ളതാണ്. വിഭജനാന്തരം ഈ ജലം എങ്ങനെ പങ്കുവയ്ക്കാം എന്നത് ഇരു രാജ്യങ്ങളുടെ മാത്രമല്ല ലോക രാജ്യങ്ങളുടെ തന്നെ തലവേദനയായിരുന്നു. കാരണം ഇതുപോലെ ഒരു വിഭജനം ലോക ചരിത്രത്തിൽ സമാനതകൾ ഇല്ലാത്തതായിരുന്നു. അങ്ങനെ ദീർഘകാലത്തെ ചർച്ചകൾക്ക് ശേഷമാണ് അവർ ഒരു സമവായത്തിലെത്തുന്നത്. അതാണ് സിന്ധു നദീജല കരാർ. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും പാക് പ്രസിഡന്റായിരുന്ന അയൂബ് ഖാനും കറാച്ചിയിൽ വച്ച ഒപ്പുവെച്ച ഉടമ്പടി പ്രകാരം ബിയാസ്, രവി, സത്ലജ് എന്നിവയുടെ ജലത്തിന്റെ പൂർണ്ണ നിയന്ത്രണം ഇന്ത്യക്കും സിന്ധു, ചെനാബ്, ഝലം എന്നിവയിലെ ജലത്തിന്റെ നിയന്ത്രണം പാകിസ്ഥാനുമാണ്. ഇത് പ്രകാരം സിന്ധു നദീജല സംവിധാനത്തിലെ മൊത്തം ജലത്തിന്റെ ഏകദേശം ഇരുപത് ശതമാനം ഇന്ത്യക്കും ബാക്കി എൺപത് ശതമാനം പാകിസ്ഥാനും ഉപയോഗിക്കാൻ കഴിയും. വലിയ വിട്ടുവീഴ്ചയാണ് ഇന്ത്യ കരാർ പ്രകാരം ചെയ്തിരുന്നത്. ഈ കരാർ ഇന്ത്യക്ക് വലിയ നഷ്ടക്കച്ചവടം തന്നെയായിരുന്നുവെന്ന് അന്ന് തന്നെ ആരോപണമുണ്ടായിരുന്നു. പക്ഷേ യുദ്ധകാലത്ത് പോലും ആ കരാർ തുടർന്നു. പക്ഷേ ഇപ്പോൾ അത് മരവിപ്പിച്ചിരിക്കുകയാണ്. കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന അതിനിഷ്ഠൂരമായ ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ കരാറിൽ നിന്ന് മാറിയത് ഫലത്തിൽ പാകിസ്ഥാനുമേൽ നടക്കുന്ന അതിഭീകരമായ സർജിക്കൽ സ്ട്രൈക്ക് തന്നെയാണ്. കാരണം സിന്ധുവിലെ വെള്ളം കുറഞ്ഞാൽ പിന്നെ പാകിസ്ഥാൻ ഇല്ല എന്നതാണ് വാസ്തവം. ആണവ ശക്തിയായ പാകിസ്ഥാനെ വാട്ടർ വാർ അഥവാ ജലയുദ്ധം കൊണ്ട് തകർക്കാനാണ് ഭാരതത്തിന്റെ നീക്കം.
ഞാൻ ഈ ഭൂപടത്തിലൂടെ വരയ്ക്കുന്ന ഓരോ രേഖകൾക്കും ആയിരക്കണക്കിന് മനുഷ്യരുടെ ചോരയുടെ ഗന്ധമുണ്ടാകുമെന്ന് അന്ന് എനിക്കറിയില്ലായിരുന്നു. നദികളെ മുറിക്കണം, ഗ്രാമങ്ങളെ മുറിക്കണം. അന്ന് വരെ ഒന്നായി ജീവിച്ചിരുന്ന നൂറുകണക്കിന് ഗ്രാമങ്ങൾ ഇന്ന് രണ്ടാവുകയാണ്. ലോകത്തിലെ ഏറ്റവും വിഷമം പിടിച്ച പണി ഇതാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇന്ത്യ വിഭജനത്തിന് നേതൃത്വം കൊടുക്കാനെത്തിയ സർ സിറിൽ റാഡ്ക്ലിഫ് ഒരിക്കൽ പറഞ്ഞതാണ് ഈ വാക്കുകൾ. വെള്ളത്തെ പോലും പകുത്തുകൊണ്ടുള്ള ഒന്നായിരുന്നു ഇന്ത്യ വിഭജനം. അതിലെ ഒരു കീറാമുട്ടിയായിരുന്നു സംസ്കാരവാഹിനിയായ സിന്ധു നദി. ഇന്ത്യയേക്കാൾ വികാരമാണ് പാകിസ്ഥാനികൾക്ക് ഈ നദിയോട്. പാകിസ്ഥാന്റെ ജീവരേഖ എന്നാണ് സിന്ധു അറിയപ്പെടുന്നത്. പാക് മണ്ണിലെ ഏറ്റവും വലിയ നദിയും ദേശീയ നദിയുമാണ് ഇത്. സിന്ധുവും അതിന്റെ മക്കളായ പോഷക നദികളും ഇല്ലെങ്കിൽ പാകിസ്ഥാനിലെ പഞ്ചാബ് ഇല്ല, ലാഹോറും കറാച്ചിയും ഇല്ല. ഒരു അമ്മ പെറ്റ അഞ്ചു മക്കൾ എന്ന് പറയുന്നത് പോലെ സിന്ധുവിന് അഞ്ച് പോഷക നദികളുണ്ട്. സത്ലജ്, ബിയാസ്, രവി, ചുനാബ്, ഝലം എന്നീ പഞ്ചനദികളെക്കുറിച്ചും അങ്ങനെ പേര് വീണ പഞ്ചാബിനെ കുറിച്ചും നാം ചെറിയ ക്ലാസ് മുതൽ പഠിച്ചിട്ടുണ്ട്. ഇതിൽ ബിയാസ് മാത്രമാണ് പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്നത്. ബാക്കിയുള്ളവയ്ക്കെല്ലാം പാക് ബന്ധമുണ്ട്. പാക് ബന്ധം എന്നത് ഇന്ന് വലിയ കുറ്റമായാണ് പലപ്പോഴും പറയുക. പക്ഷേ ഒരു ഉപഭൂഖണ്ഡം വിഭജിക്കപ്പെടുമ്പോൾ നദികളെ നാം എങ്ങനെ മുറിക്കും? അത് തന്നെയാണ് ഇന്ത്യ വിഭജനത്തിന് രൂപം കൊടുക്കാൻ വന്ന സർ സിറിൽ റാഡ്ക്ലിഫ് തൊട്ട് മൗണ്ട് ബാറ്റൻ പ്രഭുവും നെഹ്റുവും അടക്കമുള്ളവരുടെ പ്രധാന പ്രശ്നവും. കശ്മീർ ഇന്ത്യൻ യൂണിയനിൽ ചേർന്നതോടെയുള്ള യുദ്ധവും കാര്യങ്ങൾ സങ്കീർണമാക്കി. ഒപ്പം വർഗീയ ലഹളയും അഭയാർത്ഥി പ്രവാഹവും. നദികളിലെ വെള്ളത്തിനൊപ്പം ഒലിച്ചുപോയത് ലക്ഷങ്ങളുടെ രക്തം കൂടിയായിരുന്നു. അതായത് വെറും വെള്ളം പങ്കുവയ്ക്കുന്ന പ്രശ്നം മാത്രമായിരുന്നില്ല ഇത്, ജിയോ പൊളിറ്റിക്സിലെ പ്രധാന പ്രശ്നമായിരുന്നു. ഈ വിഷയത്തിൽ ആരും സത്യത്തിൽ പൂർണ്ണമായി കുറ്റക്കാരല്ല. ബ്രിട്ടീഷ് ഇന്ത്യയുടെ വിഭജനം ഭൂപ്രദേശങ്ങളെ മാത്രമല്ല, അവിഭാജ്യമായിരുന്ന സിന്ധു നദീതടത്തിലെ വിശാലമായ ജലസേചന ശൃംഖലയെയും കീറി മുറിച്ചു. ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ജലത്തെ ചൊല്ലിയുള്ള സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കി. പാകിസ്ഥാൻ ഒരു കീഴ്ത്തട രാജ്യമായി, അതായത് ലോവർ റിപ്പാരിയൻ രാജ്യമായി മാറിയതോടെ അവർക്ക് ഇന്ത്യയിൽ ഉത്ഭവിക്കുകയോ ഇന്ത്യയിലൂടെ ഒഴുകുകയോ ചെയ്യുന്ന നദികളെ ആശ്രയിക്കേണ്ട സ്ഥിതി വന്നു. പ്രധാനമായും റവി നദിയിലെ മധോപൂർ, സത്ലജ് നദിയിലെ ഫിറോസ്പൂർ എന്നിങ്ങനെയുള്ള സുപ്രധാന കനാൽ ഹെഡ് വർക്കുകൾ ഇന്ത്യയുടെ നിയന്ത്രണത്തിലായി. പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹത്തെ നിയന്ത്രിക്കാൻ ശേഷിയുള്ളവയായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സ്റ്റാൻഡ് സ്റ്റിൽ കരാറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഏപ്രിൽ ഒന്നിന് അവസാനിച്ചതിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന കനാലുകളിലെ ജലം തടഞ്ഞു വച്ചു. ഇത് പാകിസ്ഥാനിൽ വലിയ കുഴപ്പമുണ്ടാക്കി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് നാലിന് ഒപ്പുവെച്ച ഇന്റർ ഡൊമിനിയൻ അക്കോർഡ് ഒരു താൽക്കാലിക പരിഹാരമായിരുന്നു. ഇതനുസരിച്ച് വാർഷിക നഷ്ടപരിഹാരത്തിന് പകരമായി ഇന്ത്യ പാകിസ്ഥാന് ജലം നൽകാൻ തീരുമാനിച്ചു.
എന്നാൽ ഇതൊരു ശാശ്വത പരിഹാരമല്ല എന്ന നിലപാടിലായിരുന്നു പാകിസ്ഥാൻ. സ്ഥിരമായ ഒരു ഉടമ്പടിയുടെ ആവശ്യകതയിലേക്ക് അവർ നിരന്തരം വിരൽ ചൂണ്ടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ പാകിസ്ഥാൻ ഈ വിഷയം ഐക്യരാഷ്ട്രസഭയിൽ ഉന്നയിക്കുകയും ജലവിതരണം തടസ്സപ്പെടുത്തുന്നുവെന്ന ഇന്ത്യയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. ഇതോടെയാണ് പ്രശ്നപരിഹാരത്തിനായി അന്താരാഷ്ട്ര തലത്തിലുള്ള ഇടപെടലുകൾ ആരംഭിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഉഭയകക്ഷി ചർച്ചകൾ പരാജയപ്പെട്ടതോടെയാണ് ലോകബാങ്ക് മധ്യസ്ഥത വഹിക്കാൻ മുന്നോട്ട് വന്നത്. തുടർന്നുള്ള ഒൻപത് വർഷക്കാലം, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ അറുപത് വരെ ലോകബാങ്കിന്റെ നേതൃത്വത്തിൽ ചർച്ചകൾ നടന്നു. ലോകബാങ്ക് സാങ്കേതിക വിദഗ്ധരുടെ സഹായത്തോടെ ഇരു രാജ്യങ്ങളിലെയും എഞ്ചിനീയർമാർ ഒരു വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിച്ചു. എന്നാൽ രാഷ്ട്രീയ പരിഗണനകൾ പലപ്പോഴും തടസ്സങ്ങൾ സൃഷ്ടിച്ചു. ശീതയുദ്ധത്തിന്റെ പശ്ചാത്തലവും ചർച്ചകളെ സ്വാധീനിച്ചു. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ സമാധാനം വരുന്നതിന് അമേരിക്കയ്ക്കും താല്പര്യമുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ ദുർബലമായ സൈനിക സാമ്പത്തിക സ്ഥിതിയും ചർച്ചകൾ പരാജയപ്പെട്ടാൽ ജലം പൂർണ്ണമായി തടയപ്പെടുമോ എന്ന ഭയവും ഒരു ഒത്തുതീർപ്പിലെത്താൻ പാകിസ്ഥാനെ പ്രേരിപ്പിച്ചു എന്ന് അന്നത്തെ പ്രസിഡന്റ് അയൂബ് ഖാൻ പിന്നീട് സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നീണ്ട ചർച്ചകൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് കറാച്ചിയിൽ വെച്ച് ഉടമ്പടി ഒപ്പുവെച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു, പാകിസ്ഥാൻ പ്രസിഡന്റ് മുഹമ്മദ് അയൂബ് ഖാൻ, ലോകബാങ്ക് vice president W A B Iliff എന്നിവരാണ് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്. ഉടമ്പടിക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഏപ്രിൽ ഒന്ന് മുതൽ മുൻകാല പ്രാബല്യമുണ്ടായിരുന്നു. ലോകബാങ്ക് ഈ ഉടമ്പടിയിൽ ഒരു കക്ഷി കൂടിയാണ്. എന്നാൽ അതിന്റെ പങ്ക് പ്രധാനമായും തർക്കപരിഹാര ഘട്ടങ്ങളിലെ നടപടിക്രമങ്ങൾ ഏകോപിപ്പിക്കുന്നതിനാണ്. കിഴക്കൻ നദികളായ രവി, ബിയാസ്, സത്ലജ് എന്നിവയുടെ പൂർണ്ണ അവകാശം ഇന്ത്യക്ക് ലഭിക്കുമ്പോൾ പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചുനാബ് എന്നിവയുടെ അവകാശം പാകിസ്ഥാന് ലഭിക്കും എന്നതാണ് കരാറിന്റെ രത്ന ചുരുക്കം. സിന്ധു നദിയിൽ നിന്നുള്ള വെള്ളത്തിന്റെ എൺപത് ശതമാനം പാകിസ്ഥാന് ലഭിക്കുന്നു എന്നതാണ് പാകിസ്ഥാന് ഇതുകൊണ്ടുള്ള പ്രധാന പ്രയോജനം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നദികളുടെ ഉപയോഗം സംബന്ധിച്ച സഹകരണത്തിനും വിവര കൈമാറ്റത്തിനുമുള്ള ഒരു സംവിധാനം ഒരു അന്തർദേശീയ സംവിധാനം വഴി ഉണ്ടാക്കി. ഉടമ്പടിയുടെ ഭാഗമായി പടിഞ്ഞാറൻ നദികളിൽ നിന്ന് പാകിസ്ഥാന് നഷ്ടപ്പെടുന്ന ജലത്തിന് പകരമായി പുതിയ കനാലുകളും ഹെഡ് വർക്കുകളും നിർമ്മിക്കുന്നതിന് ഇന്ത്യ അന്നത്തെ കണക്കനുസരിച്ച് നൂറ്റി ഇരുപത്തി അഞ്ച് മെട്രിക് ടൺ സ്വർണത്തിന് തുല്യമായ പണമാണ് പത്ത് വാർഷിക ഗഡുക്കളായി പാകിസ്ഥാന് നൽകാൻ വ്യവസ്ഥയാക്കിയിരുന്നത്. ഇത് മുന്നിൽ വച്ചാണ് ഈ കരാർ ഇന്ത്യക്ക് വലിയ നഷ്ടമാണെന്ന വിമർശനം ഉണ്ടായത്. ഇന്ത്യയുടെ വെള്ളവും പോയി പണവും പോയി എന്ന അവസ്ഥ.
പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഇന്ത്യക്ക് തീരാത്ത നഷ്ടക്കച്ചവടമാണെങ്കിലും ഈ കരാർ ലോകരാഷ്ട്രങ്ങൾ വ്യാപകമായി പ്രകീർത്തിച്ചു. ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങളും ഇന്ത്യയെയും നെഹ്റുവിനെയും പുകഴ്ത്തി. ലോകത്തിലെ ഏറ്റവും മനുഷ്യത്വപരവും സമാധാനപരവുമായ ജലകരാറായി ഇത് വാഴ്ത്തപ്പെട്ടു. ലോകത്തിന്റെ മുൻപിൽ ഇന്ത്യയുടെ ഇമേജ് വലിയ തോതിൽ ഉയർന്നു. പാകിസ്ഥാൻ എന്ന ഭരണകൂടത്തോട് നിരന്തരം പോരടിക്കുമ്പോഴും പാകിസ്ഥാനിലെ ജനങ്ങൾ നമ്മുടെ സഹോദരർ തന്നെയാണെന്ന് വിളിച്ചു പറയുകയാണ് ഈ കരാർ ചെയ്തത്. കശ്മീർ സംഘർഷത്തിൽ നിന്ന് വെള്ളപ്രശ്നത്തെ മാറ്റി നിർത്തി നെഹ്റു നടത്തിയ വിട്ടുവീഴ്ചകൾ ലോകമാധ്യമങ്ങൾ ആഘോഷിച്ചു. നെഹ്റുവിന് പകരം ഏത് പ്രധാനമന്ത്രിയായിരുന്നെങ്കിലും ഇത്രയും ഉദാരമതി ആകുമായിരുന്നില്ല. പക്ഷേ ഇതിന്റെ പേരിൽ നെഹ്റുവിന് ഇന്ത്യയിൽ നിന്ന് വ്യാപകമായ വിമർശനങ്ങളും ഉണ്ടായി. മറ്റൊരു രാജ്യത്തെ പാവങ്ങളുടെ വെള്ളം മുട്ടിക്കരുത് എന്ന ചിന്ത തന്നെയാണ് ഇത്രയും കാലം ഈ കരാറിൽ നിന്ന് പിന്മാറാതെ ഇന്ത്യയെ മുന്നോട്ട് കൊണ്ടുപോയതും എന്നുള്ള കാര്യം മറക്കരുത്. മാത്രമല്ല, ലോക ബാങ്ക് മധ്യസ്ഥത വഹിച്ച ഒരു അന്താരാഷ്ട്ര കരാറിൽ നിന്ന് ഒറ്റയടിക്ക് പിന്മാറിയാൽ അത് പല അന്താരാഷ്ട്ര വേദികളിലും ഇന്ത്യയുടെ നിലപാട് ചോദ്യം ചെയ്യാൻ ഇടയാക്കും. രാജ്യാന്തര കരാറുകളുടെ പ്രസക്തി നഷ്ടമാകും. കരാർ ലംഘനത്തിനെതിരെ അന്താരാഷ്ട്ര കോടതിയിൽ പോകാനും പാകിസ്ഥാന് കഴിയും. ഇപ്പോൾ സിന്ധു നദീജല കരാർ ഇന്ത്യ നിർത്തിവച്ചതിനെ ജലയുദ്ധമാണെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്നും പറഞ്ഞാണ് പാകിസ്ഥാൻ എതിർക്കുന്നത്. പക്ഷേ അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന അവസ്ഥയിലാണ് ഇന്ത്യ. നേരത്തെയും പലതവണ ഈ കരാർ റദ്ദാക്കാനായി ഇന്ത്യ ശ്രമിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സിന്ധു നദി ജലകരാറിൽ ഭേദഗതി ആവശ്യപ്പെട്ട് ഇന്ത്യ പാകിസ്ഥാന് നോട്ടീസ് അയച്ചിരുന്നു. കരാർ നടപ്പാക്കുന്നതിൽ പാകിസ്ഥാൻ കാണിക്കുന്ന അലംഭാവം ചോദ്യം ചെയ്തായിരുന്നു നോട്ടീസ്. ഒരു ലളിതമായ ഉദാഹരണം നോക്കാം. നിങ്ങളും കൂട്ടുകാരനും ചേർന്ന് ഒരിടത്ത് കൃഷി നടത്തുന്നു എന്നിരിക്കട്ടെ. ആ കൃഷിയിടത്തിലൂടെ മൂന്ന് കിലോമീറ്ററോളം നീളത്തിൽ ഒരു തോടുണ്ട്. ആ തോടാണ് ഈ നെൽവയലുകളുടെ ജീവനാഡി. നിങ്ങളുടെ വയലിന്റെ അറ്റത്തു നിന്നാണ് ആ തോട് ഉത്ഭവിക്കുന്നത്. പക്ഷേ വെറും എഴുന്നൂറ് മീറ്ററേ തോട് നിങ്ങളുടെ സ്ഥലത്തു കൂടി ഒഴുകുന്നുള്ളൂ. ബാക്കി രണ്ടായിരത്തി മുന്നൂറ് മീറ്റർ ഒഴുകുന്നത് സുഹൃത്തിന്റെ വയലിലൂടെയാണ്. ഒരു പ്രശ്നത്തിന്റെ പേരിൽ നിങ്ങൾ തമ്മിൽ തെറ്റി നിങ്ങൾ ആ തോട് കെട്ടിയടയ്ക്കാൻ പോകുന്നു എന്ന് വയ്ക്കുക. അയൽവാസിയുടെ കാര്യം കട്ടപ്പുകയാകും. അയാളുടെ കൃഷി സമ്പൂർണമായി നശിക്കും. സമാനമായ ഒരു ദുരന്തമാണ് പാകിസ്ഥാനെയും കാത്തിരിക്കുന്നത്. പക്ഷേ ഇന്ത്യ ഇത് ഒറ്റയടിക്ക് കൊട്ടിയടയ്ക്കാനൊന്നും പോകുന്നില്ല. പത്ത് ശതമാനം ജലം കൂടുതൽ വേണമെന്ന് നാം നേരത്തെ ആവശ്യപ്പെട്ടതാണ്. അതെടുത്തു തുടങ്ങിയാൽ അപ്പോൾ തന്നെ പാകിസ്ഥാന് പണി കിട്ടും. മാത്രമല്ല, ഭാവിയിൽ കൂടുതൽ പദ്ധതികൾ ഉണ്ടാക്കി ജലം മുപ്പത് ശതമാനമെങ്കിലും ഇന്ത്യ എടുത്താൽ ജിന്നയുടെ വിശുദ്ധ നാട്ടിലെ പഞ്ചാബ് സിന്ധ് പ്രവിശ്യ മരുഭൂമിയാകുമെന്ന ഉറപ്പ്. കാരണം കടുത്ത ജലക്ഷാമമാണ് ഈ മേഖലയിലുള്ളത്. പാകിസ്ഥാനാകട്ടെ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണ്. ജനം മരുന്നും ഭക്ഷണവും ഇല്ലാത്ത അവസ്ഥയിലാണ്.
ആ സമയത്ത് നദിയിലെ വെള്ളവും ഇല്ലാതായാലും സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നത് പാകിസ്ഥാന്റെ ജലസേചനം, ഊർജം, ഭക്ഷ്യസുരക്ഷ എന്നിവയെല്ലാം തന്നെ സാരമായി ബാധിക്കും. രാജ്യത്തിന്റെ സാമൂഹികവും സാമ്പത്തികവുമായ സ്ഥിരതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൊണ്ടെത്തിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ തന്നെ പൊളിഞ്ഞ് പാപ്പരായി നിൽക്കുന്ന രാജ്യത്തെ അത് കൂടുതൽ തകർക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്.